പാപ്പ പറയുന്നു, കുടിയേറ്റക്കാരെ ദ്രോഹിക്കുന്നത് മാരക പാപം. കുടിയേറ്റക്കാരെ ബോധപൂർവം ആട്ടിയകറ്റുന്നത് ഗുരുതരമായ പാപമാണ്. കുടിയേറ്റത്തിനിടയിൽ നിരവധി പേർ സമുദ്രത്തിലും മരുഭൂമിയിലും മരിച്ചു വീഴുന്നു. ഇവയിൽ ഭൂരിപക്ഷ മരണങ്ങളും ഒഴിവാക്കാവുന്നതാണ്. ടുണീഷ്യയിൽ നിന്ന് മരുഭൂമി കടക്കാനുള്ള ശ്രമത്തിനിടെ വിശപ്പുകൊണ്ടും ദാഹം കൊണ്ടും മരിച്ചു വീണ അമ്മയുടെയും കുഞ്ഞിന്റെയും പടം നമ്മളെല്ലാം കണ്ടു. ഇത് ഉപഗ്രഹങ്ങളുടെയും ഡ്രോണുകളുടെയും കാലമാണ്. എന്നിട്ടും കുടിയേറ്റക്കാരായ ഈ മനുഷ്യരെ ആരും കാണുന്നില്ല. അവരെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ദൈവം മാത്രമാണ് അവരെ കാണുകയും അവരുടെ കരച്ചിൽ കേൾക്കുകയും ചെയ്യുന്നത്. ഇത് നമ്മുടെ നാഗരികതയുടെ ക്രൂരതയാണ്. ഒരു കാര്യം നമ്മളെല്ലാം സമ്മതിക്കുന്നുണ്ട്: കുടിയേറ്റക്കാർ കടലുകളിലോ മരുഭൂമികളിലോ മരിച്ചു വീഴരുത്. പക്ഷേ നിയമങ്ങൾ കർക്കശമാക്കിയിരിക്കുന്നതുകൊണ്ടോ അതിർത്തികളെ സൈന്യവൽക്കരിച്ചതുകൊണ്ടോ ഇത് നേടിയെടുക്കാനാകില്ല. യുദ്ധം, അക്രമം, മർദ്ദനം, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ മൂലം പലായനം ചെയ്യുന്ന കുടിയേറ്റക്കാർക്ക് സുരക്ഷിതവും നിയമപരവുമായ പാതകൾ ലഭ്യമാക്കുക മാത്രമാണ് ഇതിനു പരിഹാരം. അവർക്ക് അഭയം കണ്ടെത്താൻ കഴിയണം. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ പൊതുദർശന വേളയിൽ നൽകിയ സന്ദേശത്തിൽ നിന്നും.